ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ദിവസം ഞാൻ ഭക്ഷണം എല്ലാം ഒഴിവാക്കി fruits മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ചാലഞ്ച് എങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ പോണേന്ന് നോക്കാം. അപ്പോൾ രാവിലത്തെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നല്ലൊരു വരിക്കച്ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. നാലായിട്ട് കഷ്ണം മുറിച്ച് ഞാനിതാ ഓരോരോ ഇല്ലി വീതം അപ്പം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് എൻ്റെ വീട്ടിലോട്ടാണ്. വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ വീട്ടിലെത്തിയ പാടന്നെ അതാ നീല മൂവാണ്ടൻ മാങ്ങ ഇതാ എടുത്ത് ചെത്തി കഴിക്കുകയാണ്. എൻ്റെ പൊന്നെ, എന്തൊരു മധുരമായിരുന്നു അറിയോ! ഭയങ്കര വിശപ്പായിരുന്നു. രാവിലെ രണ്ട് ചക്ക കഷ്ണം മാത്രം കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് അമ്മ എനിക്കിത് തണ്ണിമത്തൻ കഷ്ണങ്ങളാക്കി ഒരു ബോളിലാക്കി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ കൂട്ട് നല്ല മധുരമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് അഭിയേട്ടൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അഭിയേട്ടൻ്റെ വീട്ടിലെത്തിയ പാടെ തന്നെ ഞാനതൊരു നേന്ത്രപ്പഴം വേഗം എടുത്ത് കഴിച്ചു. കാരണം നമുക്ക് ഇതൊന്നും ശീലമില്ലാത്ത കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അതാ രാത്രി പച്ച റംബൂട്ടാനും കൂടി കഴിച്ച് ഈ ചലഞ്ച് ഞാൻ അവസാനിപ്പിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും tata, bye bye, see you.